സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക. ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ജീവൻ പുറപ്പെട്ടു വരും. ജീവന്റെ ഉത്ഭവം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതുകൊണ്ട് സകല ജാഗ്രതയോടും കൂടെ നിങ്ങളുടെ ഹൃദയത്തെ കാത്തുകൊള്ളുക. ജീവന്റെ ഉറവിടമായ ക്രിസ്തു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ അകത്ത് വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവമുണ്ട്. ആ ദൈവം ജീവന്റെ ഉറവിടമായതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ജീവൻ പുറപ്പെടാൻ പോവുകയാണ്. യേശു പറഞ്ഞു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകാൻ പോവുകയാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ അകത്ത് ക്രിസ്തുവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സകല ജാഗ്രതയോടും കൂടെ നിങ്ങളുടെ ഹൃദയത്തെ സൂക്ഷിക്കണം. യേശു കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നു എന്ന് പറഞ്ഞ് പരീശന്മാർ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തി. അവർ കൈ കഴുകാതെ ഭക്ഷിക്കുന്നത് അവർ കണ്ടു. അവർ യേശുവിനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാർ ഈ ചെയ്യുന്ന ശരിയല്ല. യേശു കർത്താവ് അവരോട് പറഞ്ഞു, ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ അശുദ്ധമാക്കുന്നത്, അവനെ അശുദ്ധമാക്കുന്നത് പുറത്തു നിന്ന് അകത്ത് കടക്കുന്നതല്ല. ഒരുവനെ അശുദ്ധമാക്കുന്നത് അവൻ്റെ അകത്ത് നിന്ന് പുറത്തു വരുന്നതാണ്. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് വളരെ ദൂരെയാണ്. ഒരുവനെ അശുദ്ധമാക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ചിന്തകളാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ ഇതറിയണം.
എന്തുകൊണ്ട് ഹൃദയത്തെ ജാഗ്രതയോടെ സൂക്ഷിക്കണം? നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ജീവൻ പുറപ്പെടും. എന്നാൽ ശത്രുവിൻ്റെ തന്ത്രം നിങ്ങൾ അറിയണം. ജീവൻ പുറപ്പെടുന്ന അതേ ഹൃദയത്തിൽ നിന്ന് അവൻ അശുദ്ധി പുറത്തു കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. ഹൃദയത്തിലെ ചിന്തകൾ മനുഷ്യരെ തകർക്കുകയാണ്. നല്ല നല്ല ചിന്തകൾ പുറത്തു വരേണ്ട സ്ഥാനത്ത് നിന്ന് അന്യചിന്തകൾ കടന്ന ഹൃദയം അശുദ്ധമാവുകയാണ്. ദുഷ്ചിന്ത, കൊലപാതകം, പിണക്കം, അസൂയ, ദ്വന്ദ്പക്ഷം, ഇങ്ങനെ ജഡത്തിൻ്റെ പ്രവൃത്തികളിലേക്ക് അത് മാറുകയാണ്. നിങ്ങൾ സകല ജാഗ്രതയോടും കൂടെ നിങ്ങളുടെ ഹൃദയത്തെ സൂക്ഷിക്കണം. നിങ്ങളുടെ ചിന്തകളെ പിടിച്ചടക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. തിരുവചനം നിങ്ങളെ സഹായിക്കും. അങ്ങനെ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളുടെ അകത്ത് നിന്ന് ജീവൻ പുറപ്പെടാൻ പോവുകയാണ്. അതൊരു നദി പോലെ ഒഴുകാൻ പോവുകയാണ്. ദൈവവചനത്തോട് വിശ്വാസത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.